എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖിതനും നിരാശനുമായിരുന്ന ഒരു മനുഷ്യൻ പുതിയ വർഷത്തെ കലണ്ടർ കിട്ടിയപ്പോൾ അദ്ദേഹം ആദ്യം നോക്കിയത് ദുഃഖവെള്ളിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി ഈസ്റ്റർ ദിവസത്തിലേക്ക് എത്തിയപ്പോൾ ആ കണ്ണുകൾ വിടർന്നു, മുഖത്തൊരു ചെറിയ ചിരി പടർന്നു. പ്രത്യാശയോടെ ആ മുഖം പ്രകാശപൂരിതമായി. ഓരോ ഉയർപ്പും പ്രത്യാശയുടേതാണ്. ബേസിൽ സി ഹ്യൂം പറയുന്നു, the great gift of Easter is hope. Hosanna ആർപ്പുവിളിയുടേതായിരുന്നു. പീലാത്തോസിൻ്റെയും ഹെരോദാവിൻ്റെയും സന്നിധി സംഘത്തിൻ്റെയും വിചാരണ കോടതികൾ കയറിയിറങ്ങുമ്പോൾ അവന് വേണ്ടി സംസാരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കൂടെ നിൽക്കുന്നവരിൽ ഒരാൾ തള്ളിപ്പറയുകയും ഒരാൾ ഒറ്റിക്കൊടുക്കുകയും ചെയ്തപ്പോൾ ആ തീവ്രത പാരമ്യത്തിലെത്തി. നമ്മുടെയൊക്കെ വേദനകളുടെയും ഒറ്റപ്പെടലിൻ്റെയും അപ്പുറത്ത് ഒരു ഈസ്റ്റർ ഉണ്ടെന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു. റോമൻ ഭരണാധികാരികളും യഹൂദമത നേതൃത്വവും ചിന്തിച്ചു ദുഃഖവെള്ളിയോടെ എല്ലാം കഴിഞ്ഞുവെന്ന്. ഇല്ല, അവിടെ നിന്ന് തുടങ്ങുകയായിരുന്നു. ജീവിതത്തിൽ ഭാരവും പ്രയാസവും പ്രതിസന്ധിയും ഒക്കെ കാണാം. പക്ഷേ അത് തല്ലി ഉടച്ച് കളയുവാനുള്ളതല്ല. പോപ്പ് ജോൺ പോൾ സെക്കൻഡ് പറയുന്നു, do not abandon yourself to despair. We are the Easter people and hallelujah is our song. അനേകായിരം മനുഷ്യരാണ് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നേരിടുവാനും താങ്ങുവാനും കഴിയാതെ ആത്മഹത്യയിലൂടെ ജീവിതത്തിൽ നിന്ന് ക്വിറ്റാകുന്നത്. തകർന്നും നിരാശപ്പെട്ടുമിരിക്കുന്ന ഓരോരുത്തർക്കുമുള്ള ഉത്തരമാണ് ഈസ്റ്റർ. നിരാശനായി വലിച്ചെറിയാനുള്ളതല്ല ഈ ജീവിതം. അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റുവെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുന്ന ഒരാൾക്കും ഈ ജീവിതം വലിച്ചെറിയുവാൻ കഴിയുകയില്ല.
ദൈവസ്തുതി നമ്മുടെ നാവുകളിൽ ഉയരട്ടെ. ക്രിസ്തുവിനായി നമുക്ക് സമർപ്പിതരാകാം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് നമുക്ക് ചെവിയോർക്കാം. അവൻ ഓരോ പ്രാവശ്യവും നമ്മിലേക്ക് വരുന്നത് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹൃദയം കൊണ്ട് നമുക്ക് ഏറ്റുപറയാം, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു. കർത്താവേ, നിന്റെ ദിവ്യമായ സമാധാനം ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും കൊടുക്കണമേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.